നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഊർങ്ങാട്ടിരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ കേരളത്തിന്റെ ഭൂപടമടങ്ങുന്ന കത്തയച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. 26/7/2024-ന് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ തെരട്ടമ്മൽ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഉപാധ്യക്ഷൻ ബൈജു കെ.പി. അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ DCC member Palathingal Bapputty ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മനീഷ് വി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജോ ആന്റണി, മുജീബ്, അക്ഷയ് പൂവത്തിക്കൽ, സുജേഷ്, മെമ്പർമാരായ മുഹമ്മദ് കുട്ടി, രായൻകുട്ടി, ഹനീഫ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് സനാഹിർ പരിപാടിക്ക് നന്ദി പറഞ്ഞു. News desk, N4 news.
Committee കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള സമരങ്ങൾ, ക്രിയാത്മകമായ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ സ്റ്റേറ്റുകൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്.